നടൻ മുകേഷിനെതിരായി നേരത്തെ ഉയർന്ന ആരോപണം വീണ്ടും ചർച്ചയിൽ കൊണ്ടുവന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.
സ്വന്തം ജീവിതം സക്സസ് അല്ലെങ്കിലും മറ്റുള്ളവർക്ക് വിജയത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ ക്ലാസ് എടുക്കാനൊക്കെ ഇദ്ദേഹം പോകാറുണ്ട്.
ഞാൻ അവനോട് പത്ത് പറയാൻ വന്നിരിക്കുക.
മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി വനിതാ സംവിധായികയാണ് രംഗത്ത് വന്നത്.
അവൾ എന്താ പിള്ളേ പറഞ്ഞത്?
എന്നോടാണോ ചോദ്യം?
അവൾ അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയ വിവരം ട്വിറ്ററിലൂടെ വെളിപ്പെടുത്തിയത്.
അയ്യോ, എന്ത് പറ്റി?
ഒരു ചെറിയൊരു തലകറക്കം.
പത്ത് നാല്പത്തഞ്ച് വയസ്സായി എനിക്ക്. പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ടാ. പക്ഷെ ഇങ്ങനത്തെ ഒരു കലാപരിപാടിക്ക് ഞാൻ കൂട്ടുന്നില്ല.
കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരിപാടിയുടെ ഷൂട്ടിംഗിനിടെയാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയതെന്ന് ടെസ പറയുന്നത്.
നിർത്തടി, എന്റെ ദാസനെ അപമാനിക്കാൻ നോക്കുന്നോ?
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അന്ന് മുകേഷ് താമസിച്ചിരുന്ന ഹോട്ടൽ റൂമിനടുത്തേക്ക് തന്നോട് താമസം മാറാൻ ആവശ്യപ്പെട്ടിരുന്നതായും.
ആ, നമ്മൾ വിചാരിക്കുന്നതല്ല, പലരും നല്ല മനുഷ്യരാ.
പ്രലോഭനങ്ങളിൽ വീഴാതിരുന്നാൽ കുട്ടിക്ക് കൊള്ളാം. ഇന്നത്തെ പോലെ എപ്പോഴും കുട്ടിയെ രക്ഷിക്കാൻ ഈ രാജേട്ടന് കഴിഞ്ഞെന്ന് വരില്ല.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
മതിയായില്ലേ?
പലതവണ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ തന്റെ ചാനൽ മേധാവി ഡെറക് ഒബ്രമിനോട് പറഞ്ഞിരുന്നുവെന്നും.
എന്തൊക്കെയായി പറയുന്നത് അമ്മാവാ? സത്യത്തിന്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല.
അദ്ദേഹം അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് തന്ന് തന്നെ രക്ഷിക്കുകയായിരുന്നുവെന്നും കൽക്കത്ത സ്വദേശിയായ ടെസ പറഞ്ഞിരുന്നു.
ഏറ്റില്ല.
അയ്യോ, അപ്പോ ചതിച്ചോ? ഇനിയിപ്പോ എന്ത് ചെയ്യും? കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്. അല്ല,
മീ ടു ക്യാമ്പയിനിൽ ലൈംഗിക അതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്നതിനിടെയാണ് മുകേഷിനെതിരായ ആരോപണങ്ങൾ രംഗത്ത് വന്നത്.
പിന്നെ കണ്ണീരും കൈയുമായി നടക്കുമ്പോ ഈ രാജേട്ടനെ കാണും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരം കുത്തിപ്പൊക്കലുകൾ പുറത്തുവരുന്നത്.
എന്റെ ഈശോയെ, ഞാൻ എന്ത് തെറ്റ് ചെയ്ത് എന്നെ ഇങ്ങനെ പരീക്ഷിക്കാൻ?
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? നാടകത്തിനുള്ള സമയമായി. ഒരു ശവതാളം വായിച്ചേ.
പോട്ടെ പോട്ടെ, തക തക തക, പോട്ടെ പോട്ടെ.